ഹലോ ഗൈസ്, ഈ തലയിൽ ഈ കുടുമിയും വെച്ചുകൊണ്ട് ഞാൻ എങ്ങോട്ട് പോകാൻ ഒരു ഗെറ്റ് റെഡിയാണ് ഗൈസ്. ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ കറങ്ങാൻ പോവാണ്. So get ready with me. ദാ ഈ ഒരു റെഡ് ജംപ് സ്യൂട്ടാണ് ഇടുന്നത്. ഞാൻ ഇതിന്റെ ലിങ്ക് ബയോയിൽ കൊടുത്തേക്കാം. സോ ഗൈസ്, ഇതൊരെണ്ണം എനിക്ക് പറയാതിരിക്കാൻ കിട്ടിയപ്പോൾ എനിക്കൊരു നരച്ച ലുക്ക് പോലെ തോന്നി, because അതിന്റെ ടെക്സ്ചർ അതാണ്. പക്ഷേ എനിക്ക് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് പറയാം. അതാണ് ഈ നല്ല നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടുമ്പോൾ നമുക്കൊരു പ്രാന്ത് വരില്ല, അതാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ സ്ലീവ്ലെസ് ഡ്രസ്സായിട്ട് മസ്റ്റായിട്ടും അണ്ടർ ആം റോളാണ്. പിന്നെ ഇത് നമ്മുടെ സഖി ബൈ ജി ജിയിലുള്ള ഇതാണ്, ബ്രേസ്ലെറ്റ് ആണ്. സോ അത് ഈവിളയുടെ ബ്രേസ്ലെറ്റ് ആണ്. എന്റെ എന്തോന്നു ഞാനിങ്ങനെ നമ്മളെ ഇത് ബ്രാൻഡിന് എടുക്കുമ്പോൾ എനിക്കും കുറച്ച് സാധനങ്ങൾ ഞാൻ മാറ്റി വയ്ക്കും. കാരണം എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ അതിട്ടു. അതിന് ശേഷം നെക്സ്റ്റ് ഇപ്പോൾ ദാ ഇത് നമ്മളെ സഖി എന്നുള്ള മാലയാണ്. ഡബിൾ ലെയേർഡ് ആയിട്ടുള്ള എയ്റ്റീൻ കെ ഗോൾഡ് പ്ലേറ്റിംഗ് ഒക്കെ വരുന്ന മാലയാണ്, ആൻറ്റി ടാർണിഷ് ആയിട്ടുള്ള. അപ്പോഴാണ് ഗൈസ് ദാ തുണി എടുക്കാൻ വന്നത്. യോ കണ്ട്. പിന്നെന്താ ഈ മാല, ഇത് ഇച്ചിരി പാടാണ്. അപ്പോൾ എനിക്ക് നഖം കുറച്ച് സീനായിട്ടിരിക്കണോണ്ട് അവനാണ് ഇട്ട് തന്നത്. അത് അവനാണെങ്കിൽ എനിക്കൊന്നും വാ തുറന്നൊന്നും പറയില്ല, ഈ പെണ്ണുമ്പിള്ള നേരെ നിൽക്കണമില്ല, ഇടാൻ സമയമില്ല. ഫൈനലി നമ്മൾ ഇട്ട്. ഓ അത് അടിപൊളി മാലയെന്ന് ഇങ്ങനെ ഡബിൾ ലെയർഡ് ആയിട്ട് അവൻ നോക്കരുത് എന്തൊരു കാണിക്കണേന്ന്. മനുഷ്യ ജന്മമാണെങ്കിൽ എന്തെങ്കിലും പറയാമെന്നായിരിക്കും അവൻ വിചാരിക്കണം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വാക്ക്. പിന്നെ ഇത് ഞാൻ എച്ച് എൻ എമ്മിൽ നിന്ന് എടുത്ത ബാഗാണ്. പക്ഷേ ഇത് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, കാരണം കുർത്തയാരുടെ വഴിക്ക് ഇത് പൊളി. പക്ഷേ ഞാൻ വേറൊരു ബാഗാണ് ഇഷ്ടപ്പെട്ടത്. അത് പിന്നെ മിന്ത്രയിൽ നിന്ന് മുമ്പേ പണ്ട് എടുത്തു വെച്ച ചെരുപ്പാണ്, അടിപൊളിയാണ്. അത് ഞാൻ രണ്ട് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, ബാഗും ചെരുപ്പും. വേറൊരു ബാഗാണ് ഇട്ടുകൊണ്ട് പോയത്. ഇത് ചുമ്മാ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അങ്ങോട്ട് ഒത്തില്ല, എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. സോ അപ്പോൾ എത്രയേ ഉള്ളൂ ഗൈസ്. ഇനി ഊരി പറക്കിയിട്ട് വരാം. ടാറ്റാ.